Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് വായിക്കാമെന്നുള്ളതിൻ്റെ പതിമൂന്നാമത്തെ ഭാഗമാണ് ഇന്നിവിടെ നമ്മൾ നോക്കുവാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഓങ്കാരം, ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, ഗുരുസ്തുതി, ഇഷ്ടദേവത പ്രാർത്ഥന, ശ്രീരാമസ്തുതി, വാൽമീകി സ്തുതി, ഒപ്പം ആഞ്ജനേയ സ്തുതികളും മറ്റുള്ള സ്തുതികളും ചൊല്ലിയതിനു ശേഷം നമുക്ക് വായിച്ചു തുടങ്ങാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബാലകാണ്ഡത്തിലെ എണ്ണൂറാമത് വരി തൊട്ടാണ് നമ്മളിവിടെ വായിക്കാൻ തുടങ്ങുന്നത്. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുല മുഖ്യനും അയോധ്യയ്ക്കമ്മാറെഴുന്നള്ളിയിടിനാൻ. രാമനായ അവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടോരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധി നന്ദനനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ. സസ്മിതം മുനിവരൻ തന്നോട് ചൊല്ലിയിടിനാൻ, അസ്മജന്മവും ഇന്ന് വന്നിതു സഫലമായി നിന്തിരുവടി എഴുന്നള്ളിയതു മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ഞാനിക തപോനിധി. വിശ്വാമിത്ര ആഗമനം എന്നുള്ള ഈ ഭാഗം നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന്. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുല മുഖ്യനും മുനികുല മുഖ്യനും അയോധ്യയ്ക്ക് അമ്മാർ എഴുന്നള്ളിയിടിനാൻ. രാമനായി അവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടോരു പരാത്മാനം സത്യജ്ഞാന അനന്ത ആനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥൻ ആശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു.
വിധിനന്ദനോടും ചെന്ന് എതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യ. സസ്മിതം മുനിവരൻ തന്നോട് ചൊല്ലിയിടിനാൻ. അസ്മജന്മവും അസ്മജന്മവും വന്നിതു സഫലമായി. നിന്തിരുവടി എഴുന്നള്ളിയ മൂലം നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായതു ഞാനിക തപോനിധേ.
അടുത്തത് നോക്കാം നമുക്ക്.
ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. എന്തോന്ന് ചിന്തിച്ചെഴുന്നള്ളിയതെന്നും ഇപ്പോൾ നിന്തിരുവടി അരുൾ ചെയ്യണം ദയാനിധി. എന്നാൽ ആകുന്നതെല്ലാം ചെയ്യുവൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസ കുലപതി. വിശ്വാമിത്രനും പ്രീതനായി അരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോട് ദശരഥനോടതു നേരം. ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നു. മാരീച സുബാഹു മുഖ്യന്മാരാം നത്തഞ്ചരന്മാർ ഇരുവരും അനുചരന്മാരായുള്ളോരും
അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതി രാമദേവനെ അയക്കേണം. ഈ ഭാഗം എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നോക്കാം.
ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം, ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. എന്തോന്ന് ചിന്തിച്ചെഴുന്നള്ളിയതെന്നും എന്തോന്ന് ചിന്തിച്ച് എഴുന്നള്ളിയതെന്നും ഇപ്പോൾ നിന്തിരുവഴി
അരുൾ ചെയ്യണം
ദയാനിധേ. എന്നാൽ ആകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ, എന്നാൽ ആകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസ കുലപതേ. വിശ്വാമിത്രനും പ്രീതനായി അരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോട് ദശരഥനോട് അതു നേരം. ഞാൻ അമാവാസ്യ തോറും ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹു മുഖ്യന്മാരാം നത്തഞ്ചരന്മാർ ഇരുവരും അനുചരന്മാരായുള്ളവരും ഇരുവരും അനുചരന്മാരായുള്ളവരും. അവിടെ നമ്മൾ നോക്കി നത്തഞ്ചരന്മാർ ഇരുവരും അനുചരന്മാരായുള്ളവരും
അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ.
നമ്മൾ യവനീപതയല്ല, അവനീപതയാണ്. രാമദേവനെ അയക്കേണം.
നമുക്ക് തുടർന്ന് വായിക്കാം.
പുഷ്കരോത്ഭവപുത്രൻ തന്നോട് നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകേണം മടിയാതെ. നല്ലത് വന്നിടുക നിനക്ക് മഹീപതേ കല്യാണമതേ കരുണാനിധി നരപതേ. ചിന്താചഞ്ചലനായ പങ്ക്തിസന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തി ചൊല്ലിയിടിനാൻ. എന്തു ചൊൽവതു ഗുരോ നന്ദനൻ തന്നെ മമ സന്ധിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനേനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്നു നല്ലതിപ്പോളെന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരപതേ. മാനുഷനല്ല രാമൻ മാനവശിഖാമണി.
നമുക്ക് ഈ ഭാഗം നോക്കാം.
പുഷ്കരോത്ഭവപുത്രൻ തന്നോട് നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകേണം മടിയാതെ. നല്ലത് വന്നിടുക നിനക്ക് മഹീപതേ കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ പങ്ക്തിസന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോട് ഏകാന്തേ ചൊല്ലിയിടിനാൻ. എന്തു ചൊൽവതു ഗുരോ നന്ദനം തന്നെ മമ സന്ധിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. അന്വയ നാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. നൽകിയിടാഞ്ഞാൽ അവിടെ ഇല്ല് കൊടുത്തിട്ട് അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്ന് നല്ലതിപ്പോൾ എന്നു എന്തോന്ന് നല്ലതിപ്പോൾ എന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ച് അരുൾ ചെയ്തിടുക വേണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. മാനുഷനല്ല രാമൻ മാനവ ശിഖാമണേ.
വിശ്വാമിത്രന്റെ അയോധ്യയിലേക്കുള്ള വരവ് ബാലകന്മാരായിട്ടുള്ള രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വരവ്. അതും വെറുതെ അല്ല, തൻ്റെ യാഗം മുടക്കുന്ന അസുരന്മാരെ കൊല്ലുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കൊച്ചു ബാലകന്മാരെ എങ്ങനെയാണ് ഈ അസുരന്മാരോട് യുദ്ധം ചെയ്യുന്നതെന്ന് ശങ്കിച്ച് ദശരഥൻ വല്ലാതെ വിറവുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ വിശ്വാമിത്രൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ അയോധ്യ തന്നെ ചുട്ടരിക്കും അദ്ദേഹത്തിൻ്റെ ശാപം കൊണ്ട്.
ചുട്ടരിച്ച് കളയും. അപ്പോൾ അങ്ങനെ വല്ലാതെ ഒരു വിഷമത്തിലായി. ഓടിച്ചെന്ന് വസിഷ്ഠ മഹാമുനിയോട് ചോദിക്കുകയാണ്, എന്ത് ചെയ്യുക, എന്താണ് വഴി എന്ന് ചോദിക്കുന്ന സമയത്താണ് വസിഷ്ഠ മഹാമുനി പറയുന്നത്, ഈ ശ്രീരാമനും ലക്ഷ്മണനും ഒന്നും നിസ്സാരക്കാരല്ല, അത് സാക്ഷാൽ മഹാവിഷ്ണുവും അനന്തനും ഒക്കെയാണ്. അത് നീ അറിഞ്ഞാൽ ഇത് രഹസ്യമായിട്ടുള്ള കാര്യമാണ്, പറയാനൊന്നും പാടില്ല എന്ന് പറഞ്ഞു കേൾപ്പിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നല്ല കാര്യത്തിനായി വേണ്ടിയിട്ടാണ് വിശ്വാമിത്രൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മംഗളം ഭവിക്കും, പല പല കാര്യങ്ങൾ ഇതിലൂടെ നേടുവാൻ സാധിക്കും. എന്നിട്ടത് വസിഷ്ഠൻ തുറന്ന് പറയുന്നില്ല, ധൈര്യമായി അയച്ചുകൊള്ളൂ എന്നാണ് പറയുന്നത്. നമുക്ക് തുടരാം.
മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി പാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി. നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യ കേൾ അന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരമുഗ്രം തപസ് ചെയ്തു നിങ്ങൾ മുഹുരാത്മനി വിഷ്ണു പൂജ ധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊൾ വരമെന്നാൻ. പുത്രനായി പിറക്കേണം എനിക്ക് ഭവാനെന്നു സത്വരം അപേക്ഷിച്ച കാരണമിന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര ശേഷം തന്നെ ലക്ഷ്മണനാകുന്നതും.
നമുക്ക് ഈ ഭാഗം ഒന്ന് നോക്കാം. മാനമില്ലാതെ എന്നുള്ള ഒരു വാക്ക് അത് പരിധിയില്ലാതെ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്ന് അവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി. നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യ. നിന്നുടെ അന്ന് ഈ കശ്യപ പ്രജാപതിയുടെ ഭാര്യയായിരുന്നു അതിഥി. അപ്പൊ അതാണ് അവിടെ പറയുന്നത്, നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യ കേൾ അന്നിരുവരും. അവിടെ നമ്മൾ ശ്രദ്ധിച്ചതിനെ വായിക്കണം. കൗസല്യ കേൾ അന്ന് ഇരുവരും കൂടി സന്തതി ഉണ്ടാവാനായി ബഹുവത്സരം ഉഗ്രം തപസ് ചെയ്തു നിങ്ങൾ. മുഹുരാത്മനി മുഹുരാത്മനി വിഷ്ണു പൂജ ധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊൾ വരം എന്നാൽ.
വാങ്ങിക്കൊൾ വരം എന്നാൻ. പുത്രനായി പിറക്കേണം എനിക്കു ഭവാൻ എന്നു സത്വരം അപേക്ഷിച്ച കാരണം ഇന്നു നാഥൻ. പുത്രനായി പിറന്നിതു രാമൻ എന്നറിഞ്ഞാലും രാമൻ എന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര ശേഷം തന്നെ ലക്ഷ്മണൻ ആകുന്നതും.
താപസന്മാരും ഭൂമിദേവിയും ഒക്കെ പ്രാർത്ഥിച്ചു, ഭഗവാനെ മനുഷ്യനായി പിറന്ന് രാവണനെ കൊല്ലണം എന്നൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ അവരുടെ ആ അഭ്യർത്ഥന ഭഗവാൻ മാനിച്ചു. അങ്ങനെയാണ് ഈ രാമനായി അവതാരം ചെയ്യുന്നത് മഹാവിഷ്ണു. ഇവിടെ അതിനു മുമ്പ് അതിഥി മാതാവും കശ്യപനും കൂടി വർഷങ്ങളോളം തപസ് ചെയ്തു മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുവാൻ. അങ്ങനെ അവസാനം മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് എന്താണ് വരമെന്ന് ചോദിച്ചപ്പോൾ അങ്ങ് ഞങ്ങളുടെ പുത്രനായി പിറക്കണം എന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ അങ്ങനെ തന്നെ ആകട്ടെ എന്നാണ് കശ്യപനും അതിഥിക്കും ഭഗവാൻ വരം കൊടുത്തത്. അങ്ങനെയാണ് ഇപ്പോൾ ശ്രീരാമചന്ദ്രനായി പിറക്കുന്നത്. അതിനു മുമ്പും ഈ കശ്യപന്റെയും അതിഥി മാതാവിൻ്റെയും, അതായത് ഇന്നത്തെ ദശരഥന്റെയും കൗസല്യയുടെയും പുത്രരായി തന്നെയാണ് കഴിഞ്ഞ ജന്മത്തിൽ വാമനൻ പിറന്നത്. ദേവേന്ദ്രനും ഇവരുടെ പുത്രനാണ്. അപ്പോൾ അത്രയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചവരാണ് കൗസല്യ ദേവിയും ദശരഥനും. അതിനോടൊപ്പം കൈകേയിക്കും സുമിത്രയ്ക്കും ഭാഗ്യമുണ്ടായി. സാക്ഷാൽ അനന്തനാണ് ലക്ഷ്മണനായി പിറന്നത്, സുമിത്രയുടെ പുത്രനായി. ശംഖചക്രങ്ങൾ ഭരതനും ശത്രുഘ്നനുമാണ്. ഭരതൻ കൈകേയി പുത്രനായും ശത്രുഘ്നൻ ലക്ഷ്മണനും ശത്രുഘ്നനും ഇരട്ടകളാണ്. അങ്ങനെ സുമിത്രയുടെ പുത്രരായാണ് അവർ പിറന്നത്. എന്തുകൊണ്ടും ദശരഥ മഹാരാജാവിന് ഭാഗ്യമുണ്ടായി. അയോധ്യാവാസികൾക്കും അത് കാണാനുള്ള ഭാഗ്യമുണ്ടായി. നമുക്ക് വീണ്ടും നോക്കാം.
ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ. ശങ്ക കൈവിട്ട് കേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായ ദേവിയും സീതയായി മിഥിലയിൽ യാഗവേലയാം അയോ നിജയായി ഉണ്ടായി വന്നു. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിന്നെന്നറിഞ്ഞിടണം നീ. എത്രയും ഗുഹ്യമിതു വക്തവ്യമല്ലതാനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊണ്ടാലും എന്ന് ആമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരിക എന്നരികെ ചേർത്തു മാറിലണച്ചു ആടം ആടം.
നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് നോക്കാം.
ശംഖചക്രങ്ങളല്ലോ ഭരത ശത്രുഘ്നന്മാർ, ശങ്ക കൈവിട്ട് കേട്ടുകൊണ്ടാലും ഇനിയും നീ. യോഗമായാദേവിയും സീതയായി മിഥിലയിൽ യാഗവേലയാം അയോനിജയായി ഉണ്ടായി വന്നു. അവിടെ അയോനിജയായി ഉണ്ടായി വന്നു. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിന് എന്നറിഞ്ഞിടണം നീ.
എത്രയും ഗുഹ്യം ഇതു വക്തവ്യം അല്ലതാനും.
പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ, പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം. രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊണ്ടാലും എന്ന് ആമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ. രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊണ്ടാലും എന്ന് ആമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരികയെന്ന് അരികെ ചേർത്തു മാറിൽ അണച്ചു ഗാഢം ഗാഢം.
അപ്പോൾ വസിഷ്ഠ മഹാമുനി വീണ്ടും ദശരഥനോട് പറയുകയാണ്, വിശ്വാമിത്രന്റെ വരവ് വെറുതെ ഒന്നുമല്ല. മിഥിലാപുരി എന്ന് പറയുന്ന ഒരു രാജ്യത്ത് അവിടുത്തെ കർഷകർ നിലം ഉഴുന്ന സമയത്ത് ഒരു പെട്ടിയിൽ നിന്നും ഒരു കുഞ്ഞിനെ കിട്ടിയിരിക്കുന്നു. അത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. സീത എന്നാണ് പേര്. അപ്പോൾ ആ സീതാദേവിയെയും ശ്രീരാമചന്ദ്രനെയും ഒരുമിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയുണ്ട് വിശ്വാമിത്രന്. അതും മനസ്സിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇവിടേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് അടുത്ത ഭാഗം നോക്കാം. പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ
ഗുണങ്ങൾ വരുവാനായി പോവിനെന്നുര ചെയ്താൻ. ജനക ജനനിമാർ ശരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്ന് വന്ദിച്ചു കുമാരന്മാർ. വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും. ചാപതൂണീരബാണ ഖഡ്ഗപാണികളായ ഭൂപതി കുമാരന്മാരോടും കൗശികമുനി യാത്രയും അഴിപ്പിച്ച ആശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തിട്ടരുളി ചെയ്തു മുനി.
രാമ രാഘവ രാമ ലക്ഷ്മണ കുമാര കേൾ, കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നത് മൂലം ദാഹവും വിശപ്പും ഉണ്ടാകാതെ ഇരിപ്പാനായി മഹാത്മ്യമേറുന്നൊരു വിദ്യകൾ ഇവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ദേവനിർമ്മിതകളീ വിദ്യകളെന്നു രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ക്ഷുൽപിപാസാദികളും തീർന്ന ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി പോവിനെന്ന് ഉര ചെയ്താൻ. ജനക ജനനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ. വിശ്വാമിത്രനെ ചെന്ന് വന്ദിച്ചു കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും. ചാപതൂണീര ബാണ ഖഡ്ഗ പാണികളായ ഭൂപതി കുമാരന്മാരോടും കൗശികമുനി യാത്രയും അയപ്പിച്ച് യാത്രയും അയപ്പിച്ച് ആശീർവാദങ്ങളും ചൊല്ലി ആശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തിട്ട് അരുളി ചെയ്തു മുനി: രാമ രാഘവ രാമ ലക്ഷ്മണ കുമാര കേൾ, കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹം എന്തെന്നും വിശപ്പ് എന്തെന്നും ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതു മൂലം നിങ്ങൾക്ക് എന്നതുമൂലം ദാഹവും വിശപ്പും ഉണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യം ഏറുന്നൊരു വിദ്യകൾ ഇവ രണ്ടും വിദ്യകൾ ഇവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ബലയും പുനരതി ബലയും മടിയാതെ.
അറിയാത്ത ദേവ നിർമ്മിതകളി വിദ്യകളെന്നു ദേവ നിർമ്മിതകളി വിദ്യകളെന്നു
രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ക്ഷുൽപിപാസാദികളും തീർന്ന ബാലന്മാരുമായി അപ്പോഴേ അപ്പോഴേ ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ.
രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി വിശ്വാമിത്ര മഹർഷിക്ക്. അദ്ദേഹം പരബ്രഹ്മമൂർത്തിയായ ആ ശ്രീരാമചന്ദ്രനെയും അനന്തന്റെ അവതാരമായ ലക്ഷ്മണനെയും മാറോട് ചേർത്ത് ഉണർന്നു. നല്ല സന്തോഷമായി അദ്ദേഹത്തിന്. അങ്ങനെ അവരുമായി യാത്ര ചെയ്തപ്പോൾ ഇവർക്ക് കഴിക്കുവാനുള്ള ആഹാരമൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ അപ്പോഴും പറ്റില്ലല്ലോ, ഇപ്പോൾ കൊടുങ്കാടൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് വിശപ്പ് എന്തെന്നും ദാഹം എന്തെന്നും അറിയാത്ത രണ്ട് വിദ്യകൾ അത് വിശ്വാമിത്ര മഹർഷി ഉപദേശിച്ചു കൊടുക്കുകയാണ്. ബലയും അതിബലയുമാണ്. അങ്ങനെ അവർ ഗംഗാനദി കടന്ന് അടുത്ത ദേശത്തേക്ക് അവർ പുറപ്പെട്ടു.
പ്രിയമുള്ളവരെ, ഇന്നീ ഭാഗം ഇവിടെ പൂർത്തിയാവുകയാണ്. ശാന്തിമന്ത്രം ചൊല്ലി രാമായണത്തെ തൊട്ട് തൊഴുത് നമുക്ക് ഇന്നത്തെ പഠനം അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.